ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഗയ്സ്.
മക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കൂടെ സുഖമായിട്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കണ്ടീഷൻ, വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ മഴയില്ല കേട്ടോ. രാവിലെയൊക്കെ ചെറുതായിരിക്കും മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് ശേഷം മഴയൊന്നുമില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ കൊല്ലത്തൊക്കെ മഴ ഇന്ന് രാവിലെ കുറച്ചുണ്ടായിരുന്നു എന്ന് വാപ്പ വിളിച്ചപ്പോൾ പറഞ്ഞു. പിന്നെ വൈകുന്നേരം ഇപ്പോൾ ഉമ്മ കുറച്ച് തന്നെ വിളിച്ചില്ലേ, എന്താ അറിഞ്ഞു?
ഉം.
മഴ ഉണ്ടോ?
ഇല്ല, രാവിലെ ഉണ്ടായിരുന്നല്ലോ.
മഴയില്ല. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇപ്പോഴും മഴയുണ്ട്, ചിലയിടത്തൊക്കെ യെല്ലോ അലർട്ടൊക്കെ ആയിട്ടുണ്ട്, റെഡൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്കൂൾ അവധി കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. വീണ്ടും സ്കൂളിൽ ഇങ്ങനെ പോയി തുടങ്ങണൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലസ് വണ്ണിന്റെ പിന്നെ ക്ലാസ്സൊക്കെ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സ്റ്റേ സേഫ്, അടിപൊളിയായിട്ട് സേഫായിട്ട് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല. ചക്കര, എന്തൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നല്ല വിശേഷം. ഷുഗർ നമ്മൾ ഇന്നലെ പോയി ചെക്ക് ചെയ്ത്, ഇന്നലെ നമ്മൾ പോയി ചെക്ക് ചെയ്തു അല്ലേ കേസ്?
ഉം.
ഷുഗർ നമ്മൾ ഇന്ന് പോയി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ചക്കരയുടെ അല്ലേ? ഷുഗർ എന്താണ്, PPPSO എന്താ പറയുക ഇനി?
FBSും PPBSും.
FBSO? FPS?
FB.
FBS. Okay, FBS എന്ന് വെച്ചാൽ ഫുൾ എന്താ? Full meaning?
Fasting blood sugar.
Fasting blood sugar. നമുക്കറിയാം അല്ലേ? അതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ മോശമാണ് ഒരു DMLT കുട്ടിക്ക്. Fasting blood sugar FBS നോക്കി.
PPBS എന്താന്ന് ചോദിക്കണ്ട, എനിക്ക് ഓർമ്മയില്ല.
അതിനുശേഷം പിന്നെ നോക്കണം എന്താ, അതെന്താ PPPയോ?
PPBS. PPBS അതൊക്കെ ഓർമ്മയില്ല.
അതെന്താ? അത് ഓർമ്മയില്ലേ? അപ്പൊ പിന്നെ ആ നേരത്തെ പറഞ്ഞ സംഭവം പോയി കേട്ടോ. അത് എന്താ വരിക അപ്പോ? എന്താ ആയിക്കോട്ടെ. ഓക്കെ, അതൊക്കെ നമ്മളിന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോ എന്താണ് ഫാസ്റ്റിംഗ് ഷുഗറിന്റെ റിസൾട്ട്?
87, 87.
87, 87. അത് എത്ര വരെ പോവാം നമുക്ക്?
100 വരെ പോവാ.
100 വരെ പോവാം. അപ്പോൾ അത് നോർമൽ തന്നെയാണ്. ആഹാരത്തിന് ശേഷം എന്താ അവിടെ?
70 to 100.
70-100 ഫാസ്റ്റിങ്ങിലുള്ളത്.
ഉം.
ആഹാരത്തിന് ശേഷം
ആഹാരത്തിന് ശേഷം ഇത് 96.
96. അപ്പൊ അതും എത്ര? 120 രണ്ട് പോലെ
നമുക്ക് എന്താ ശരിക്കും 140 വരെ പോണവരൊക്കെ ഉണ്ട്.
ഉണ്ട്. എന്നാലും ഇത് നോർമൽ അല്ലേ? 90 ഓക്കെ, നോർമൽ അല്ല, കുറവാണ്.
ഓ, 96 നോർമലോ ആയിരുന്നു, താഴ്ന്നിട്ടുണ്ട്, കുറവ്.
ഇവള് പിന്നെ പേടിച്ചിട്ടൊന്നും തിന്നാറൊന്നുമില്ല ഗെയ്സ്, മധുരങ്ങളൊന്നും തിന്നാറില്ല പേടിച്ചിട്ട്. അപ്പൊ അതിൽ വെയിറ്റ് നോക്കി, വെയിറ്റ് നോക്കിയാൽ വെയിറ്റ് കമ്മിയായില്ലേ?
പിന്നെ രണ്ടു നേരം മെഡിസിനും. 62 ഉള്ളോടത്ത് 60ആയി.
വെയിറ്റ് 62 ഉള്ളിടത്ത് 60 ആയിട്ടുണ്ട്. അപ്പൊ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഷുഗർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ ഷുഗർ കാണിക്കാൻ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ് നമ്മൾ റീസെന്റ് കാണിക്കുന്നത്. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് അവിടെ തന്നെയാണ്.
ഡോ
അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞ കാര്യം നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട, ജസ്റ്റ് റിസൾട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഞാനത് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങോട്ട് വരണം.
അപ്പോൾ ഡോക്ടർ അത് നോക്കിയിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വാട്സപ്പിൽ തന്നെ പറയും. അപ്പോൾ അതെല്ലാം അങ്ങോട്ടേക്ക് കൊണ്ട് ചെല്ലണ്ടെന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഷുഗറിലൊന്നും കുഴപ്പമില്ല, ഡോക്ടർ അത് തന്നെയാവും പറയുന്നതെന്ന് തോന്നണം. പിന്നെ നമുക്ക് പോകാനുള്ളത് 9-ാം മാസത്തെ സ്കാനിങ്ങിന് വേണ്ടിയിട്ടായിരിക്കും പോകാനുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടി പരിചയപ്പെടുത്താനാണ്. നമ്മളിന്നൊരു പ്രൊഡക്റ്റ്, അടിപൊളി ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രൊഡക്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ? ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ, എന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ആ പ്രൊഡക്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കി ഗൈസ്. അപ്പോൾ ഇതാണ് അഗാരയുടെ ഇലക്ട്രിക് മൾട്ടി കുക്കർ. നമുക്ക് ഗ്യാസോ അതേപോലെ തന്നെ ഇന്ധനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ വെറും കറണ്ടിൻ്റെ സഹായം കൊണ്ട് ഈസി ആയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇലക്ട്രിക് കുക്കറാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ യൂസ്ഫുൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ യൂസർ മാനുവൽ. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്യേണ്ട രീതി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഫുൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് 10 ഡേയ്സിനുള്ളിൽ, അതായത് 10 ദിവസത്തിനുള്ളിൽ ഈ ഒരു QR code scan ചെയ്തുകൊണ്ട് അത് നിങ്ങൾക്ക് വാറൻറ്റി രജിസ്റ്റർ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഒരു വർഷത്തെ വാറൻറ്റി ഇതിൽ ഇവർ തരുന്നുണ്ട്. അതിനുള്ളിൽ എന്തുണ്ടെങ്കിലും നിങ്ങളിവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൽ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും. വാറൻറ്റിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങളൊരു പ്രൊഡക്റ്റ് കണ്ടില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതിൽ കൂടെ വരുന്നത് കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ് ടൈപ്പ് ലിഡ്, ഒരു അടപ്പാണ് കേട്ടോ. ഗ്ലാസ് ടൈപ്പ് ഒരു ലിഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലിഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസിൻ്റെതാണ്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണത് കണ്ടോ, അലൂമിനിയത്തിൻ്റെ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസിൻ്റെ എഡ്ജിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മളിങ്ങനെ അടയ്ക്കുമ്പോഴും എടുക്കുമ്പോഴും എവിടെയെങ്കിലും കയറി തട്ടുമ്പോഴൊക്കെ ഇത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പിൽ അവർ ചെയ്തേക്കുന്നത്. പിന്നെ കണ്ടില്ലേ, ഈ ഒരു ആവി, നമ്മുടെ ആ ഒരു സ്റ്റീം ഉണ്ടല്ലോ, അത് പുറത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഹോൾ ഇതിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു വൈറ്റ് കളറത്തെ ഒരു പിടി. അപ്പോൾ ഈ ഒരു പിടി നല്ലപോലെ തന്നെ സ്ക്രൂ ഒക്കെ ചെയ്ത് ഇവർ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അഥവാ ഈ ഒരു സാധനം പൊട്ടി പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്ത് വാങ്ങിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി ഇവിടെ ഇട്ട് വെക്കാം. പിന്നെ ഇതിൽ വരുന്നത് ഒരു മെഷർമെൻറ്റ് കപ്പാണ്. കണ്ടില്ലേ, ഒരു മാക്സിമം 120 ml വരെ നമുക്ക് പിന്നെ വെള്ളമോ അതേപോലെ തന്നെ എന്ത് സാധനങ്ങളാണെങ്കിലും നമുക്ക് മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്വാളിറ്റിയുള്ള മെഷർമെൻറ്റ് കപ്പ് ഇവരിതിൽ കൂടെ തരുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് സ്പാച്ചുല കണ്ടില്ലേ, ഈ ഒരു പ്ലാസ്റ്റിക് സ്പാച്ചുല എന്തിനാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനിയുള്ളത് മെയിൻ സാധനമാണ് നമ്മുടെ ഈ ഒരു പോട്ട്. അപ്പോൾ ഈ ഒരു പോട്ടിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യാനുള്ളത്. കണ്ടില്ലേ, ഈ ഒരു പോട്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോട്ട് നല്ലൊരു അലൂമിനിയത്തിൻ്റെ ക്വാളിറ്റിയുള്ളൊരു കണ്ടോ പോട്ടാണ്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ നിങ്ങൾ, ഒരു ബ്ലാക്ക് കളറിൽ മെയിനായിട്ട് ഇത് നോൺ സ്റ്റിക്ക് ടൈപ്പിലാണ് കേട്ടോ ഇത് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നോൺ സ്റ്റിക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, മെയിനായിട്ട് നമ്മുടെ ഫുഡ് ഒട്ടിപ്പിടിക്കാതിരിക്കാതെ അതേപോലെ തന്നെ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈപ്പിലാണ് നോൺ സ്റ്റിക്കിൽ ഇവർ ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഓയിലും നമുക്ക് അത്ര കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ലൊരു വലിയ വിസ്തീർണമൊക്കെ ഉള്ള ഒരു പോട്ടാണ് കേട്ടോ ഇവരിതിൽ നമുക്ക് കൂടെ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നൊരു മെയിൻ ഒരു ബേസിക് ആയിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിനുള്ളിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു അലൂമിനിയം ഒരു റൗണ്ട് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഹീറ്റിംഗ് പാനൽ. അപ്പോൾ ഈ ഒരു ഹീറ്റിംഗ് പ്ലേറ്റ് വഴിയാണ് നമുക്ക് പിന്നെ ചൂട് ഇതിനുള്ളിലേക്ക് വരുന്നത്. ഈ ഒരു പിന്നെ പ്ലേറ്റ് ചൂടായതിന് ശേഷം നേരെ ആ ഒരു ചൂട് ഇതിലേക്ക് പിന്നെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വേവിക്കുന്ന എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബിരിയാണി വെക്കാം, അതേപോലെ തന്നെ കറികൾ ഉണ്ടാക്കാം, അതേപോലെ തന്നെ നമുക്ക് ചോറ് വെക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സാധനത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ചൂട് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും നല്ലപോലെ തന്നെ ഒരു ബ്ലാക്ക് ഡിസൈൻ കൊടുത്തിട്ടാണ് ഇവരത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ രണ്ട് സൈഡിലും നല്ല സ്ട്രോങ് ആയിട്ടൊരു പിടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നിങ്ങളുള്ളൊരു വയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ച് കാണിച്ചു തരാം കേട്ടോ.
അത്യാവശ്യം നമുക്ക് നീളമുണ്ട്. ഇപ്പോൾ നമ്മുടെ പവർ പോയിൻ്റൊക്കെ കുറച്ച് ദൂരത്താണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ദേ നമുക്ക് ഇത്രയും നീളത്തിന് ഇവർ ഇതിൻ്റെ പിന്നെ കേബിളും അത്യാവശ്യം നല്ല തിക്നെസ്സുള്ള ഒരു 3 പിൻ കേബിള് ഇതിൽ നമുക്കിവർ തരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ഇലക്ട്രിക് പോട്ടിൻ്റെ കൺട്രോൾ വന്നിട്ട് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ഇതിൻ്റെ ഫുൾ കൺട്രോൾ വരുന്നത്. ഒന്നുമില്ല, സിമ്പിളാണ്. ദേ ഈ ഒരു നോബ് കണ്ടോ നിങ്ങൾ, ഈ ഒരു നോബ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഇതിനെ ഫുള്ളായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ പിന്നെ കൺട്രോളിൽ ഫസ്റ്റ് തന്നെ കണ്ടോ ഓഫിലാണ് ഇതിരിക്കുന്നത്. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ നേരെ സ്റ്റാൻഡ് ബൈ ആയി. സ്റ്റാൻഡ് ബൈൻ്റെ അവിടെ ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതുവരെ നമുക്ക് ലോ ഹീറ്റിലാണ് വർക്ക് ആവുന്നത്. പിന്നെ ദേ ഇവിടേക്ക് ഒന്നുകൂടി വന്നു കഴിഞ്ഞാൽ നേരെ മീഡിയം വന്നിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കുക്ക് മോഡിലെത്തി. കുക്ക് മോഡിലെത്തുമ്പോൾ അവിടെയും ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഏറ്റവും ഹൈ ആയിട്ട് നമുക്ക് അത്ര നല്ല ചൂട് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ളതാണ് ഹൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഓക്കെ, പിന്നെ പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇത് കുക്ക് മോഡിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ കുറച്ച് നേരം കഴിയണമെന്ന് വിചാരിച്ചോളെ. അപ്പോൾ നമ്മളത് ഫുഡ് വല്ലാതെ വേകാതിരിക്കാൻ വേണ്ടിയിട്ട് ചൂട് ഓവറാകുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നേരെ സ്റ്റാൻഡ് ബൈ മോഡിലേക്ക് ഹീറ്റ് കട്ട് ഓഫ് ആവുന്നതാണ്. ആ ഒരു പ്രത്യേകത ഇതിനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. ഓക്കെ, പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നേരെ ദേ ഇതിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വെള്ളമായിട്ടല്ല, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അഥവാ ഇത് പിന്നെ പൊങ്ങി മുകളിലേക്ക് വന്നാൽ കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് വീഴില്ല, പുറത്തേക്ക് തന്നെ വീഴുള്ളൂ. കാരണം അത് അത്രയും തള്ളിയിട്ടാണുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്യാസ് വേണ്ട എന്നുള്ളതാണ്. കറണ്ടിൽ കൂടെ തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ തന്നെ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ സ്റ്റാൻഡ് ബൈ എന്നുള്ള ഒരു ഇൻഡിക്കേറ്റർ കത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഓഫിൽ നിന്ന് നേരെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു മീഡിയം ലെവലിലേക്ക് വെച്ച് നോക്കാം. ഓക്കെ, ആ ഒരു മീഡിയം കുക്ക് ലെവൽ ആ ഒരു രീതിക്ക് നമുക്ക് ആ ഒരു നോബ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ച് നോക്കാം. അപ്പോൾ ഈ വെള്ളം ചൂടാവുന്നതായിരിക്കും, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതൊരു വെച്ച് 2 മിനിറ്റ് ആയപ്പോൾ തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പുക വരുന്നുണ്ട് കണ്ടോ. നമ്മൾ ഹൈ മോഡിൽ വെച്ചിരിക്കുകയാണ് കുറച്ച് വേഗത്തിൽ ചൂടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ആ ഒരു ചൂട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും വെള്ളം ദേ നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ടേ. കാണിച്ചു തരാം, നല്ല അടിപൊളി ചൂടാണ് കണ്ടോ, നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ബിരിയാണി ആണെങ്കിൽ ബിരിയാണി, നെയ്ച്ചോറാണെങ്കിൽ നെയ്ച്ചോറ്, എന്ത് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഗ്യാസും വേണ്ട, ഒന്നും വേണ്ട, സ്റ്റൗ ഒന്നും വേണ്ട, കറണ്ട് മാത്രം മതി. നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് എക്സാമ്പിളായിട്ട് വെള്ളം വെച്ച് കാണിച്ചതാണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ചക്കര ഇവിടെ കുട്ടീനെയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഏത് കുട്ടിയെന്ന്, കുട്ടി ഉള്ളിലുള്ള കുട്ടീനെ തന്നെ കേട്ടോ. എന്തൊക്കെ എന്നോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ല ചക്കരെ. ശരിക്കും നമ്മളിത് പിന്നെ ആളുകളെന്ന് മീൻസ് ഭർത്താവും നമ്മളൊക്കെ കുട്ടീനോട് വർത്താനം പറയണമെന്നൊക്കെ ഇങ്ങനെ പറയണ്ടല്ലോ, എന്താ സംഭവം?
ഉം. വർത്താനം എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
അങ്ങനെയുണ്ടോ പ്ലീസ്? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളാരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കാരണം ഇവരൊക്കെ പറയുന്നുണ്ട് കുട്ടികളോട് നമ്മൾ ഈ ഒരു ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ നമ്മളിങ്ങനെ വർത്താനം പറയണം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
പറയാൻ എന്നോട് മൂന്നാം മാസത്തിലോ എപ്പോഴോ എന്താ ഇങ്ങനെ പറഞ്ഞിരുന്നു.
ആ
സ്കാനിങ്ങിന് പോയപ്പോ അവിടുത്തെ ഒരു സ്കാനിങ്ങിന്റെ ഉള്ളിലുള്ള ഒരു നേഴ്സ് ആരാന്നൊക്കെ അറിഞ്ഞൂടാ, അവിടുത്തെ ചേച്ചി ഇങ്ങനെ സംസാരിക്കണം കേട്ടോ കുട്ടീനോട്, ഇനി അവർക്കിനി കാരണം വലുതായിക്കൊണ്ടിരിക്കല്ലേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചു ഈ മൂന്നാം മാസത്തിനൊക്കെ നമ്മൾ എന്തിനാ കേട്ടിട്ടുണ്ട്, എന്താ ഈ അഞ്ചാം മാസമോ എട്ടാം മാസമോ ഏഴാം മാസത്തിലൊക്കെ സംസാരിക്കണം, അവരോട് സംസാരിച്ചിട്ട് ഇങ്ങനെ നമ്മളായിട്ടൊരു ഇതാവണം എന്നൊക്കെ
ആ ഇതാവണമെന്നുണ്ടല്ലേ? ആ ഞാനതിങ്ങനെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടേക്കണു. അതായത് പിന്നെ കുട്ടി ഡെലിവറിക്ക് ശേഷം നമ്മളെ വേഗം ക്യാച്ച് ചെയ്യുന്നു നമ്മളെ വോയിസ്, അങ്ങനെ കേട്ടിട്ടുണ്ട്. എന്താ അവസ്ഥയെന്ന് എനിക്കറിയില്ല. നിങ്ങൾ അറിയണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാതെ ഡോക്ടർമാരൊക്കെ പറയേണ്ടതെന്നാണ് ചക്കര പറയണത്.
ഡോക്ടർമാര് പറയുന്നേക്കാം സംസാരിക്കണം.
ഓക്കെ, അപ്പോൾ ഏതായാലും മയും നൗഫലൊക്കെ ഇവിടെ വീടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മളിതേ ചായയൊക്കെ കുടിച്ചിവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഉണ്ട്, ഇവിടെ സൺഫീസ്റ്റ് ബിസ്ക്കറ്റ് ഉണ്ട്, അത് കഴിച്ചു. പിന്നെ ചക്കര ഈ ബിസ്ക്കറ്റ് കഴിച്ചിട്ടില്ല. ചക്കരയ്ക്ക് മറ്റേ മധുരമില്ലാത്തൊരു ബിസ്ക്കറ്റ് ഉണ്ട്, എന്താണ് ആരോ റൂട്ടിൻ്റെ അല്ലേ?
ഉം.
ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് ചക്കര കഴിക്കുന്നത്. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കൊതുകുണ്ട് കേട്ടോ, ഈ ഒരു നേരമാവുകൊണ്ട് നല്ല കൊതുകടി കിട്ടുന്നുണ്ട് അല്ലേ?
കൊതുകടിയുണ്ട്.
കൊതുകടി ഉണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യല്ലേ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നേരത്തെ കാണിച്ച ഒരു പിന്നെന്താണ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞാനിത് കാണിച്ചിട്ടുണ്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങുന്ന ആ ഒരു പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ ഉപകാരപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചോട്ടെ, നിങ്ങൾ ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പേഴ്സണലി നമ്മൾ ഇതിന് മുന്നേ ഇട്ട ആ ഒരു ബ്രഷിൻ്റെയൊക്കെ ആൾക്കാർ കുറേ ആൾക്കാരെ പേഴ്സണലി വിളിച്ചു വെച്ചത് എങ്ങനെയുണ്ടെന്ന്. ഈ സാധനം നല്ല സാധനം തന്നെയാണ്, ഞങ്ങളോട് ഉപയോഗിക്കുന്ന നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഇടുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതേപോലെ ഇനി ഓരോ വെറൈറ്റി പ്രൊഡക്ട്സ് ഒക്കെ ആയിട്ട് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.